തിരുവനന്തപുരം മ്യൂസിയത്തിൽ എത്തുന്നവർക്കിനി തെരുവ് നായകളെ ഭയപ്പെടേണ്ട. നായകളെ പിടികൂടാൻ കോർപ്പറേഷൻ നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം അഞ്ചു പേർക്കാണ് നായയുടെ കടിയേറ്റതിന്റെ പശ്ചാത്തലത്തിലാണ് തെരുവുനായ ശല്യം പരിഹരിക്കാൻ കോർപ്പറേഷനും മൃഗശാല അധികൃതരും ഇടപെടുന്നത്. കഴിഞ്ഞ ദിവസം മ്യൂസിയത്തിൽ പ്രഭാത നടത്തത്തിനെത്തിയ അഞ്ചു പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. മ്യൂസിയം വളപ്പിലെ നായകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. നായകളെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. പിന്നാലെ കോർപ്പറേഷൻ അടിയന്തര നടപടികളുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മ്യൂസിയത്തിൽ നായകളെ പിടികൂടാൻ ശ്രമം ആരംഭിച്ചു. അഞ്ചു നായകളെ പിടികൂടി. ഇന്ന് രാവിലെ ബാക്കി നായകളെ പിടികൂടാനും ശ്രമമുണ്ട്. മ്യൂസിയത്തിലെ നായകളെ ഒഴിപ്പിച്ചു തുടങ്ങിയതോടെ പതിവ് നടത്തക്കാരിലും ഭയം അകന്നു തുടങ്ങി. എന്നാൽ ചിലരിപ്പോഴും ഭയം മാറിയിട്ടില്ല. മ്യൂസിയത്തിൽ മാത്രമല്ല, കോർപ്പറേഷനിലെ ആകെ തെരുവുനായ ശല്യം ഇല്ലാതാക്കാനാണ് നാട്ടുകാരുടെ ആവശ്യം. പിടികൂടിയ നായകളെ പേട്ടയിലെ ABC സെന്ററിലേക്ക് മാറ്റുന്നത്. മ്യൂസിയത്തിൽ എത്തുന്നവർക്ക് നായകൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകാൻ പാടില്ലെന്ന് മൃഗശാല അധികൃതർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.